വാഹനപരിശോധനയ്ക്കിടെ ഡ്രൈവറെ മുഖത്തടിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ. പിഴ ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് മർദ്ദനം. മഞ്ചേരിയിൽ വെച്ചാണ് സംഭവം നടന്നത്. malappuram പൈത്തിനിമ്പറമ്പ് സ്വദേശി ചപ്പങ്ങക്കാട്ടിൽ ജാഫറാണ് മർദ്ദനത്തിനിരയായത്. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴത്തുക കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചു എന്നാണ് പരാതി. പോലീസുകാരൻ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. മഞ്ചേരി ട്രാഫിക് പോലീസിലെ സിവിൽ പോലീസ് ഓഫീസർ നൌഷാദാണ് മർദ്ദിച്ചത്. ATM കൗണ്ടറുകളിൽ നിറയ്ക്കുന്ന പണവുമായി പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ജാഫർ. കാക്കി ധരിക്കാത്തതിനായിരുന്നു പിഴ ചുമത്തിയത്. പരാതിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും നീതി കിട്ടണമെന്നും ജാഫർ പറഞ്ഞു.
ആദ്യം 500 അടിച്ചാളെ, അക്ഷയ് പോയി 500 അടച്ചോ പറഞ്ഞു. അപ്പോൾ സാറേ അല്ല സാറേ, നിങ്ങൾ പറയല്ലേ, നിങ്ങൾ ഞാൻ 250 തരാം, ഇതൊന്നുമില്ല, നിങ്ങൾ പോകല്ലേ പറഞ്ഞു. അപ്പോൾ വേറൊരാൾ അതിന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വേറൊരാൾ എന്തോ പെറ്റി അടിച്ചതാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കേണ്ട സന്ദർഭത്തിലാണ് അപ്പോൾ ഇയാൾ സാറ് പോവാണ്, തിരിച്ച് മുന്നോട്ട് അങ്ങനെ പോയപ്പോൾ ഞാൻ സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അടി കിട്ടുകയും ചെയ്തു. 2-3 അടി അടിച്ചു. ഞാൻ ഒന്ന് രണ്ട് തടുത്തും ചെയ്തു. എൻ്റെ ഇവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ കൊള്ളാക്കാൻ വേണ്ടി കയ്യേറ്റൊക്കെ ഒന്ന് തടുത്തു. മൂപ്പര് അതിനെക്കുറിച്ചൊന്നും പറയാതെ തന്നെ എന്നെ അടിച്ചു.
അടിച്ചു.
ആ
അപ്പൊ നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
ഞാൻ അപ്പോൾ മറ്റുള്ള ക്യാമറ എടുക്കുന്ന ആളുകളൊക്കെ ഒന്ന് എന്താ നിങ്ങൾ അടിക്കല്ലേ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ്.
ആദ്യം 250 രൂപയാണ് പിഴയെന്ന് പറഞ്ഞു. പിന്നീട് പെറ്റി 500 രൂപയായി. തന്റെ ഫോൺ വാങ്ങിവെച്ചു. സ്റ്റേഷനിൽ കൊണ്ടുപോയി കോളറിൽ പിടിച്ച് 4 തവണ അടിച്ചുവെന്നും ജാഫർ കൂട്ടിച്ചേർത്തു. സംഭവം വിവാദമായതോടെ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറുകയായിരുന്നു. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.